മുംബൈ വരെ നടന്ന long march നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ. നാസിക്കിൽ ആ long march ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ സഖാവ് എ കെ ജി നയിച്ച പട്ടിണി മാർച്ച്, മലബാറിൽ നിന്ന് മദിരാശിയിലോട്ട് നടന്ന പട്ടിണി മാർച്ചിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഉദ്ഘാടനം നടത്തിയത്. ഇന്നും ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ കേരളത്തിന്റെ അവസ്ഥ എന്തായിരുന്നോ അതിനേക്കാളും ഭയാനകമായ ഒരു സ്ഥിതിയാണ് മറ്റു സംസ്ഥാനങ്ങളിലുള്ളത്. അത് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ഒരു വ്യത്യാസം കേരളവും മറ്റു സംസ്ഥാനങ്ങളുമായിട്ട്, അതൊരു മേഖലയിൽ മാത്രമല്ല, അത് വിദ്യാഭ്യാസമായാലും ആരോഗ്യ മേഖലയായാലും തൊഴിലാളികളുടെ വിഷയങ്ങളായാലും ക്ഷേമ പെൻഷനുകളുടെ കാര്യമായാലും ഇതൊന്നും മറ്റ് സംസ്ഥാനങ്ങളിലില്ല. തൊട്ടടുത്ത കർണാടകയിൽ കോൺഗ്രസ് ഭരിക്കുന്നു. സഖാവ് പറഞ്ഞ മാതിരി കോൺഗ്രസ് ബി ജെ പി ഒരു നയം കൊണ്ടുവരുന്നു, പന്ത്രണ്ട് മണിക്കൂർ തൊഴിലെടുക്കണം തൊഴിലാളികൾ. സമരം ചെയ്ത് ത്യാഗം സഹിച്ച് തൊഴിലാളികൾ നേടിയെടുത്ത അവകാശമാണ് ഒരു ദിവസം എട്ട് മണിക്കൂർ മാത്രം തൊഴിൽ എന്നത്. കേന്ദ്ര സർക്കാർ പറയുന്നു പന്ത്രണ്ട് മണിക്കൂർ തൊഴിലെടുക്കണമെന്ന്, ഒരാഴ്ചയിൽ ചുരുങ്ങിയത് എഴുപത് എഴുപത്തിരണ്ട് മണിക്കൂർ തൊഴിലെടുക്കണമെന്ന്. ബി- ഏഹ് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ അത് നടപ്പിലാക്കുന്നു. തമിഴ്നാട്ടിലത്തെ ഡി എം കെ സർക്കാർ നടപ്പിലാക്കുന്നു. പക്ഷേ സമരങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് അവിടുത്തെ മുഖ്യമന്ത്രി പിൻവലിക്കുന്നു, പിൻവലിക്കേണ്ടി വരുന്നു. ആ സമരങ്ങൾ ഉയർത്തി കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നടക്കുന്ന ഉത്തരാഖണ്ഡിലും മറ്റും ഇന്ന് ചെറിയ നമ്മുടെ പ്രസ്ഥാനം വലിയ ആ, ശക്തിയുള്ള ഒരു പാർട്ടിയോ മറ്റോ ഒന്നുമല്ല, പക്ഷെ ഓരോ എവിടെയൊക്കെ കർഷകൻ ദുരിതത്തിലാണോ സമരം ഉയർത്തിക്കൊണ്ടുവരാൻ നമ്മൾക്ക് സാധിക്കുന്നുണ്ട്. വർഗീയ ശക്തികൾ എവിടെയൊക്കെ അക്രമങ്ങൾ അഴിച്ചുവിടുന്നോ അവിടെയൊക്കെ നമ്മൾക്ക് സമരങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു കോർപ്പറേറ്റ് വർഗീയ കൂട്ടുകെട്ട്, ഇന്ത്യ ഭരിക്കുന്ന ഈ കൂട്ടുകെട്ട് നടപ്പിലാക്കുന്ന നയങ്ങൾ പന്ത്രണ്ട് മണിക്കൂർ തൊഴിലെടുക്കണമെന്ന് പറയുമ്പോ ഇൻഫോസിസിന്റെ മുൻ സിഇഒ നാരായൺ മൂർത്തി പറഞ്ഞത് ഒരു ആഴ്ചയിൽ എഴുപത്തിരണ്ട് മണിക്കൂറെങ്കിലും തൊഴിലെടുക്കണം, ആറ് ദിവസം തൊഴിലെടുക്കണം. അത് കഴിഞ്ഞപ്പോ എൽ എൻ ടിയുടെ സിഇഒ അയാൾ പറയുന്നത് ഒരാഴ്ചയിൽ തൊണ്ണൂറ് മണിക്കൂർ തൊഴിലെടുക്കണം, ഞായറാഴ്ചയും തൊഴിലെടുക്കണം, അവധി ദിവസം ഒന്നും ഉണ്ടായിക്കൂടാ. ആ ദിശയിലോട്ടാണ് ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു തടയിടാൻ നമ്മൾക്ക് മാത്രമേ സാധിക്കും. അതാണ് അഖിലേന്ത്യാ kisan sabhaയും സംയുക്ത കിസാൻ മോർച്ചയും കർഷകരും തൊഴിലാളികളും യോജിച്ച് നടത്തിയ സമരങ്ങൾ. ഒരു വർഷത്തിലധികം മുന്നൂറ്റി എൺപത്തഞ്ച് ദിവസം നടന്ന സമരം ഡൽഹിക്ക് ചുറ്റും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ആ സമരത്തിൽ പങ്കെടുത്തത്. കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും യോജിച്ച് നടത്തിയ സമരം. തെരുവിൽ ഒരു വർഷത്തിലധികം കൊടും തണുപ്പിലും ചൂടിലും മഴയത്തും കൊടും കാറ്റിലും കേരളത്തിൽ നിന്നൊക്കെ ഏകദേശം ആയിരത്തിലധികം കർഷകരാണ് വന്ന് ആ തെരുവിൽ ആ കൊടും തണുപ്പിൽ താമസിച്ചത്. കോവിഡ് കാലത്താണ്. ലോകം തന്നെ കോവിഡ് മഹാമാരിയുടെ ഭീതിയിൽ വീടുകളിൽ അടച്ചിരിക്കുമ്പോൾ ലോക്ക്ഡൌൺ കാലത്ത് കർഷകരെയും തൊഴിലാളികളെയും ലോക്ക്ഡൌണിൽ വെച്ചുകൊണ്ട് കോർപ്പറേറ്റ് കൊള്ളയ്ക്ക് അൺലോക്ക്ഡൌൺ എന്ന സമീപനമായിരുന്നു നരേന്ദ്രമോദി സർക്കാർ സ്വീകരിച്ചത്. പക്ഷെ ഈ നയങ്ങൾ നടപ്പിലായാൽ ഇന്ത്യൻ കർഷകർക്കൊരു ഭാവിയില്ല, ഇന്ത്യൻ കർഷകരുടെ കുടുംബങ്ങൾക്ക് ഭാവിയില്ല, കുട്ടികൾക്ക് ഭാവിയില്ല. ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷ വലിയ രീതിയിൽ വെല്ലുവിളി നേടി നേരിടേണ്ടി വരും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയിലെ പാവപ്പെട്ട കർഷകരും തൊഴിലാളികളും ആ സമരത്തിൽ മുന്നിട്ടിറങ്ങി. അതിനെ സർക്കാർ നേരിട്ട രീതി, നവഫാസിസം എന്ന് പറയുമ്പോൾ ആ സമരത്തെ സർക്കാർ നേരിട്ട രീതി, ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ നാഷണൽ ഹൈവേയിൽ ജെ സി ബിയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് വലിയ കിടങ്ങുകൾ കുഴിച്ചും റോട്ടിൽ വലിയ ആണികൾ തറപ്പിച്ചും, കർഷകർ നടന്ന് മുന്നോട്ട് വരരുത്, വലിയ ആണികൾ തറപ്പിച്ചും ജലപീരങ്കിയും ടിയർ ഗ്യാസും മറ്റും ഉപയോഗിച്ചുകൊണ്ട് ആ സമരത്തിൽ എഴുന്നൂറ്റി മുപ്പത്തി ആറ് സമരസഖാക്കളാണ് മരിച്ചു വീണത്. അപ്പൊ വരും കാലങ്ങളിൽ ഈ സർക്കാർ പോകുന്ന നടപ്പിലാക്കുന്ന നയങ്ങൾ, അതിന് എതിരെ ഒരു ബദൽ നയങ്ങൾ വെച്ചുകൊണ്ട് ഒരു ഐക്യം സൃഷ്ടിച്ചുകൊണ്ട് സമരം മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആ ദിശയിലോട്ടാണ് മുമ്പ് ഒരിക്കലും ഇല്ലാത്ത രീതിയിൽ ഞാൻ ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലും പിന്നീട് കർഷക പ്രസ്ഥാനത്തിലും പ്രവർത്തിച്ചു വരുന്ന ഒരാളാണ്. മുമ്പൊരിക്കലും ഇല്ലാത്ത രീതിയിൽ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഐക്യത്തോടെ ഒറ്റക്കെട്ടായി സമരങ്ങൾ നടക്കുകയാണ്. അത് കേന്ദ്രത്തിൽ മാത്രം ചില സമരങ്ങളല്ല, താഴെ തട്ട് വരെ ആ സമരങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട് നമുക്ക്. ഏപ്രിൽ ഇരുപതാം തീയതി ബംഗാളിൽ കർഷകരും തൊഴിലാളികളും കർഷക തൊഴിലാളികളും ഒത്തുചേർന്നുകൊണ്ട് ബ്രിഗേഡ് റാലിയിൽ പത്ത് ലക്ഷം പേർ ഈ നയങ്ങൾക്കെതിരെ, അവിടുത്തെ കെ- സംസ്ഥാന സർക്കാരിനെതിരെയും കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും വലിയ സമരമൊരുത്തുക. അതിന് മുൻ- മുന്നോടിയായി ഏകദേശം നാൽപ്പതിനായിരം ഗ്രാമങ്ങളിലോട്ട് യോജിച്ചുകൊണ്ട് സ- ആം, ഈ കർഷകരും തൊഴിലാളികളും ഈ മൂന്ന് സംഘടനകളും എന്തുകൊണ്ടാണ് ഈ ന- നയങ്ങൾക്കെതിരെ നമ്മൾ സമരം ചെയ്യുന്നത് എന്ന് ആം, പറഞ്ഞുകൊണ്ട് ഗ്രാമങ്ങളിൽ പോയി അണിനിർത്താനുള്ള ഒരു പ്ര- ഏ, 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 തീരുമാനമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങൾ, ഇപ്പൊ തൊട്ടടുത്ത് തന്നെ ഈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ മാസം തന്നെ കർണാടകയിൽ ഭൂമിയുടെ അവകാശത്തിന് വേണ്ടി ഏകദേശം ആറായിരം കർഷകരും കർഷക തൊഴിലാളികളും രാപ്പകൽ കുത്തിയിരിപ്പ് സമരം, മൂന്ന് ദിവസം നടന്ന സമരം, ഏകദേശം ആറായിരം പേർ. എന്താണ് വിഷയം? ഏകദേശം മുപ്പത് ലക്ഷം പേർ കൃഷി ചെയ്യുന്ന ഭൂമി ബഗേർ ഹുക്കും ഭൂമിയാണ്. ബഗേർ ഹുക്കും ഭൂമി എന്നാൽ സർക്കാരിന്റെ ഭൂമിയാണ്. അതിനൊരു പട്ടയം കൊടുത്തിട്ടില്ല ഇതുവരെ, ബി ജെ പി സർക്കാരായാലും കോൺഗ്രസ് സർക്കാരായാലും. ഇപ്പൊ അവരെ ആ ഭൂമിയിൽ നിന്ന് പുറത്താക്കാനുള്ള ശ്രമമാണ്. കേരളത്തിൽ അങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? ചെങ്കൊടിയുടെ പ്രസ്ഥാനം നിരന്തരമായി നടത്തിയ സമരങ്ങൾ, മുപ്പതുകൾ തുടങ്ങിയ സമരങ്ങൾ, കർഷകരുടെയും തൊഴിലാളികളുടെയും അവകാശം സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരങ്ങൾ, ഭൂമിയുടെ അവകാശത്തിന് വേണ്ടിയുള്ള സമരങ്ങൾ, ഇന്നും ഇന്ത്യയുടെ മിക്ക സംസ്ഥാനങ്ങളിലും ഭൂമി പോലും ലഭിച്ചിട്ടില്ല. അതാണ് സാഹചര്യം. ആന്ധ്രാപ്രദേശിൽ മുപ്പത്തിമൂന്ന് ലക്ഷം കർഷകർ പാട്ടകൃഷിക്കാരാണ്. പഴയ ജന്മികളുടെയും മറ്റും ഭൂമിയിൽ കൃഷി ചെയ്യുന്നവർ. അവർക്ക് കൃഷി ലോണില്ല, വായ്പയില്ല, സബ്സിഡി ഇല്ല. അതാണ് സ്ഥിതി. അതാണോ കേരളത്തിലെ സ്ഥിതി? അപ്പൊ ഈ കേരളത്തിൽ ഇന്ന് നടപ്പിലാക്കുന്ന ബദൽ, ഇവിടെയൊക്കെ നിരവധി പോസ്റ്ററുകൾ, വളരെ സുന്ദരമായ പോസ്റ്ററുകളാണ്, സോഷ്യലിസമാണ് ബദൽ എന്ന് പറഞ്ഞുകൊണ്ട്, സോഷ്യലിസമാണ് ബദൽ എന്ന്. അതിലൊരു മു- ആം, സഖാവ് കാൾ മാർക്സ് പറഞ്ഞത്, അധ്വാനമാണ് എല്ലാ സമ്പത്തിന്റെയും ഉറവിടം, മൂലധനം അതിന്റെ സേവകൻ മാത്രമാണ്. Labour is the creator of all wealth, capital is its servant എന്ന് മാർക്സ് പറഞ്ഞത് അതിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന് നല്ല വിശ്വാസമുണ്ട് ഈ മുദ്രാവാക്യത്തിൽ. സി പി ഐ എം തൊഴിലാളി വർഗ പാർട്ടിയാണ്. ആ തൊഴിലാളി വർഗത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിച്ചിട്ടേ ബാക്കിയെന്തും നമ്മൾ ചെയ്യാൻ തയ്യാറുള്ളൂ എന്ന ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു സർക്കാരാണ്. അത് ഇന്ത്യയിൽ വേറെ എവിടെയില്ല. യുവാക്കൾക്ക് വേണ്ടി തൊഴിൽ സം- തൊഴിൽ സൃഷ്ടിക്കണം. മോദി പറയുന്ന മാതിരി രണ്ട് കോടി തൊഴിലല്ല, തൊഴിൽ സൃഷ്ടിക്കണം. ആ തൊഴിൽ സൃഷ്ടിക്കുമ്പോൾ ആ തൊഴിലെടുക്കുന്ന തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് വേണം ആ തൊഴിൽ സൃഷ്ടിക്കുന്നത്. അതിലൊരു അഭിപ്രായ വ്യത്യാസവുമില്ല എൽ ഡി എഫിൽ. അപ്പൊ അതിന് നീതി ആയോഗോ വേറെ ഏതെങ്കിലും ഏജൻസിയോ വേൾഡ് ബാങ്കോ മറ്റാരുടെയെങ്കിലോ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ല. ഇതാണ് സി പി എം പറയുന്ന ബദൽ. എൽ ഡി എഫ് സർക്കാർ നടപ്പിലാക്കുന്ന ബദൽ ഇതാണ്. കർഷകരുടെ ഒപ്പം നിൽക്കുന്ന സർക്കാർ, കർഷക തൊഴിലാളികളുടെ ഒപ്പം തൊഴിലാളികളുടെ ഒപ്പം നിൽക്കുന്ന സർക്കാർ. അതിൽ നിന്ന് ഒരു വ്യ- ആം, ഒരു ഡീവിയേഷനും അതിൽ നിന്ന് ഒരിക്കലും ഉണ്ടാവില്ല. ഉണ്ട ആ സർക്കാരിന് അങ്ങനെ ഒരു ഡീവിയേഷൻ ഉണ്ടാവില്ല എന്ന ഉറപ്പ് കൂടിയാണ് സി പി എമ്മിന്റെ ഈ നയങ്ങൾ. പ്രിയപ്പെട്ട സഖാക്കളെ, ഈ സമരങ്ങളൊക്കെ ഉയർന്നു വരുമ്പോ മൂന്ന് കർഷക ദ്രോഹ നിയമങ്ങളും നാല് ലേബർ കോഡും ആണ് ഒന്നിച്ചു കൊണ്ടുവന്ന ബി ജെ പി സർക്കാർ. നമ്മൾ പറഞ്ഞ സമ്പത്ത് സൃഷ്ടിക്കുന്ന വർഗം, തൊഴിലാളികളും അധ്വാനിക്കുന്നവരും കർഷകരും, അവർക്കെതിരെ ഈ മുതലാളിത്വ വർഗത്തിന്റെ ഒരു ആക്രമണമായിരുന്നു. അതിനെതിരെ സമരമുയർത്തിക്കൊണ്ടുവരുമ്പോ ഒരു വർഗീയ ധ്രുവീകരണം സൃഷ്ടിച്ചുകൊണ്ട് ഈ നയങ്ങൾ നടപ്പിലാക്കാനില്ല തടസ്സങ്ങൾ മാറ്റാനുള്ള ശ്രമമാണ്. അപ്പൊ അതിൽ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വീണ്ടും ജയിച്ചു വന്നു എന്നാണ് ഒരു വാദം. നിങ്ങളൊക്കെ ഇത്രയൊക്കെ സമരം ചെയ്തില്ലേ, പക്ഷേ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ചു വന്നു. പക്ഷേ അബ്കി ബാർ ചാർസോ പാർ, നാനൂറ് സീറ്റിൽ കൂടുതൽ ബി ജെ പിക്ക് ലഭിക്കും എന്ന് പറഞ്ഞെടുത്തുന്നാണ് ഒരു മറ്റ് പാർട്ടികളുടെ സഹായമില്ലാതെ സർക്കാർ രൂപീകരിക്കാൻ പറ്റില്ല, മുമ്പത്തെയിലും ശക്തി കുറഞ്ഞുകൊണ്ട് ഒരു സർക്കാർ വരുന്നു. ഈ കർഷക സമരങ്ങൾ നടന്ന സംസ്ഥാനങ്ങളിൽ മുപ്പത്തെട്ട് സീറ്റുകളിൽ ബി ജെ പിക്ക് തോൽവിയാണ്. ഗ്രാമങ്ങൾ, ഗ്രാമീണ മേഖലയിൽ വരുന്ന സീറ്റുകൾ നൂറ്റി അമ്പത്തൊമ്പത് സീറ്റുകളിൽ ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും തോൽവി നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അത് ഈ സമരങ്ങളുടെ കൂടി, ആ ഈ സമരങ്ങളാണ് അങ്ങനെ ഒരു സാഹചര്യം ഒരുക്കാൻ സാധിച്ചത്.